വർഷം 80കളുടെ തുടക്കം. സ്ഥലം ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് 5 കിലോമീറ്റർ മാറി കൽപ്പറമ്പ് എന്ന സ്ഥലം. ക്രിസ്ത്യൻ മതവിഭാഗം കൂടുതലുള്ള സ്ഥലം. പള്ളിയും പിന്നെ പട്ടക്കാരും കൂടുതലുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെ പോത്തിറച്ചി, ആട്ടിറച്ചി, കോഴിയിറച്ചി ഇതിനൊക്കെ ഉപഭോക്താക്കൾ ഏറെയാണ്, പ്രത്യേകിച്ചും ഞായറാഴ്ചകളിൽ. അതുകൊണ്ട് തന്നെ ഇറച്ചി കച്ചവടം നല്ല മെച്ചമുള്ള കച്ചവടമായിരുന്നു. അന്നത്തെ ഇറച്ചി കച്ചവടക്കാരിൽ മുൻപന്തിയിലുള്ള ആളാണ് ബീരാനിക്ക. പുള്ളിയുടെ കടയിൽ നിന്നാണ് ഒട്ടുമിക്കവരും ഇറച്ചി വാങ്ങിയിരുന്നത്. കാർന്നോന്മാരായിട്ട് ഇതുതന്നെയാണ് പുള്ളിയുടെ കുടുംബത്തിൻ്റെ കച്ചവടം. അതുകൊണ്ട് സ്ഥിരം കച്ചവടമാണ്. പുള്ളി താമസിക്കുന്നത് എടക്കുളത്തിനടുത്ത് കൽപ്പറമ്പിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാറി. അതുകൊണ്ട് എന്നും അരിപ്പാലത്തേക്കുള്ള കടയിലേക്ക് സൈക്കിളിലാണ് ദിവസവും പുള്ളിയുടെ യാത്ര. വെളുപ്പിനാണ് പുള്ളിയെന്നും കടയിലേക്ക് സാധാരണ യാത്ര. അന്നൊരു വൃശ്ചിക മാസം ഞായറാഴ്ച, ഒരു മണ്ഡലമാസക്കാലം. പുള്ളി പതിവ് പോലെ കുറച്ച് നാടൻ കോഴികളെ സൈക്കിളിൻ്റെ പിന്നിൽ ഒരു കൊട്ടയിൽ വെച്ച് കെട്ടി വെളുപ്പിനൊരു 3 മണിക്ക് ഒരു സുലൈമാനിയും വിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി. ഞായറാഴ്ചയാണ്, നല്ല തിരക്കുള്ള ദിവസമാണ്. നിന്ന് തിരിയാൻ സമയം കിട്ടില്ല. 10 മണിക്കുള്ള ചായ, കടി, ഉച്ചയ്ക്കുള്ള ചോറ് ഇതൊക്കെ മരുമോൻ ചെക്കൻ വീട്ടിൽ നിന്നും കൊണ്ടുവരും. അവനും കടയിൽ ഒരു കൈസഹായത്തിന് നിൽക്കുന്നുണ്ട്. പുള്ളിക്ക് 2 പെൺമക്കളാണ്. പുള്ളിയുടെ മരുമോൻ ബഷീർ എൻ്റെ ക്ലാസ്മേറ്റാണ് പള്ളി സ്കൂളിൽ. കൽപ്പറമ്പിൽ ഞങ്ങളവനെ കോഴി ബഷീർ എന്നാണ് വിളിച്ചിരുന്നത്. കോഴിക്ക് ഇന്നുള്ള അർത്ഥം അന്നില്ല. അന്ന് കോഴി മാന്യനായിരുന്നു. അങ്ങനെ ബീരാനിക്ക എടക്കുളത്ത് നിന്നും സൈക്കിളിൽ കോഴികളുമായി പ്രയാണം തുടങ്ങി. മനസ്സിൽ മുഴുവൻ ഞായറാഴ്ചത്തെ കച്ചവട കണക്കുമായി. പുള്ളിയുടെ കയ്യിൽ വെളിച്ചത്തിന് അളിയൻ ഗൾഫിൽ നിന്നും കൊടുത്ത മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന മെയ്ഡ് ഇൻ സിംഗപ്പൂർ എന്ന ലൈറ്ററുണ്ട്. അന്നത്തെ കാലത്ത് അതൊരു ഗമയായിരുന്നു. ലൈറ്ററിൻ്റെ ഉള്ളിൽ ഒരു പഞ്ഞിയുണ്ട്. അതിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചാൽ ആശാൻ നിന്ന് കത്തിക്കോളും. പിന്നെ കത്താൻ സഹായിക്കുന്ന ഒരു കല്ലും. മോശമല്ലാത്ത വെളിച്ചം കിട്ടും. പുള്ളിക്ക് തെറുപ്പ് ബീഡി വലിക്കുന്ന എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. തിന്നുന്ന ശീലമുണ്ട്. പുള്ളി എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ഈ തടിച്ച ബീഡി ചുണ്ടിലുണ്ടാവും, എപ്പോഴും എരിഞ്ഞുകൊണ്ട്. ദിവസം ഒരു 3 കെട്ടെങ്കിലും വേണം പുള്ളിക്ക്. ഒരു കെട്ടിൽ 20 എണ്ണം. വലിച്ചു വലിച്ച് പുള്ളിക്ക് തെരുപ്പ് ബീഡിയേക്കാൾ വണ്ണം കുറവാണ്. എടക്കുളത്തു നിന്നും കൽപ്പറമ്പിലേക്കുള്ള അരിപ്പാലത്തിലേക്ക് ഒരു ചെറിയ വഴിയാണ്. വളരെ തുച്ഛം വീടുകൾ. ഇന്നത്തെ പോലെ റോഡ് സൈഡിൽ വീട് വയ്ക്കുന്ന പതിവ് അന്നില്ല. റോഡിൽ നിന്നും നന്നേ മാറിയാണ് വീടുകൾ. റോഡ് സൈഡ് മൊത്തം ഓരോ വീടുകളുടെ പറമ്പുകളായിരിക്കും. ഇടവഴി കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് എടക്കളം റോഡിലേക്ക് പുള്ളി കയറി. നല്ല ഇരുട്ടാണ്. വർഷങ്ങളായി പോകുന്ന വഴിയാണ്. അതുകൊണ്ട് വെളിച്ചത്തിൻ്റെ ആവശ്യവും തുലവും വേണ്ട. പിന്നെ വാഹനങ്ങൾ നന്നേ കുറവാണ്. പുള്ളി ഒരു തെരുപ്പ് ബീഡിയും കത്തിച്ച് ചുണ്ടിൽ വെച്ച് ആഞ്ഞു ചവിട്ടി കടയിലേക്ക് വിട്ടു.
റോഡിൽ കയറിയാൽ ഒരു കയറ്റമാണ്. അത് കഴിഞ്ഞ് ഒരു പാലമുണ്ട്. പിന്നെ ഒരു കുത്തനെ ഇറക്കവും. പുള്ളി പാലത്തിൻ്റെ ഏകദേശം കയറ്റമെത്തി. കോഴികളെയും വെച്ച് ചവിട്ടിക്കയറാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഒന്ന് ആഞ്ഞു ചവിട്ടിയാൽ കയറ്റം സൈക്കിളിൽ നിന്നും ഇറങ്ങാതെ കഴിക്കാം. പുള്ളി ആഞ്ഞു ചവിട്ടി ബീഡി ഒന്ന് ആഞ്ഞിരുത്തി വലിച്ചു ഒരു ഗുമ്മിന്. ചവിട്ടലിൻ്റെ ആക്കം കാരണം പുള്ളി തല നന്നായി മേൽപോട്ടാണ് പിടിച്ചിരുന്നത്. അങ്ങനെ കയറ്റം കഴിഞ്ഞ് പാലത്തിലേക്ക് പുള്ളി കയറിയതും പാലത്തിൻ്റെ കൈവരിയിൽ ആരോ പുഴയിലേക്ക് ചാടാൻ എന്ന പോലെ നിൽക്കുന്നു. അത് കണ്ടതും തെരുപ്പ് ബീഡി ചുണ്ടിൽ നിന്നും മുണ്ടിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. പുള്ളി ബീഡി വേഗം കൈകൊണ്ട് തട്ടി സൈക്കിളിൻ്റെ ബ്രേക്ക് പിടിച്ചു. അപ്പോഴും ആ രൂപം കൈവരിയിൽ തന്നെ നിൽക്കുകയാണ്. പുള്ളി ആദ്യം കരുതിയത് ആരോ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുകയെന്നാണ്. പുള്ളി ഒന്ന് പേടിച്ചു. പിന്നെ സ്വന്തം നാടല്ലേ, ഈ തിണ്ണബലം എന്നൊരു സാധനത്തിൻ്റെ ബലത്തിൽ ആരാടാ അത് എന്നും ചോദിച്ചു. പക്ഷേ മറുപടിയില്ല. പുള്ളി ഒന്നുകൂടെ ചോദിച്ചു, ചാവാൻ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ ഇവിടെ അല്ലാണ്ട്? പുള്ളി ഇത് ചോദിച്ചതും ആ രൂപം കൈവിരിയിലൂടെ നടക്കാൻ തുടങ്ങി. അത് കണ്ടതും പുള്ളിയൊന്ന് അടിമുടി വിറച്ചു. പുള്ളി പിന്നിലേക്ക് രണ്ടടി വെച്ചു. പിന്നിലുള്ള കോഴികളെല്ലാം എന്തോ കണ്ടിട്ടെന്ന പോലെ വല്ലാത്ത രീതിയിൽ കൂട്ടത്തോടെ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. പുള്ളിക്ക് കാര്യമത്ര പന്തിയല്ലെന്ന് മനസ്സിലായി. പുള്ളി വേഗം അരയിൽ നിന്നും ലൈറ്റർ എടുത്ത് കത്തിക്കാൻ തുടങ്ങി. കൈ വിറയ്ക്കുന്നത് കാരണം ലൈറ്റർ താഴെ വീണു. പുള്ളി സൈക്കിൾ താങ്ങിപ്പിടിച്ച് താഴേക്ക് നോക്കി. ഇരുട്ടുമൂലം കാണുന്നില്ല. പുള്ളിക്ക് വയറ്റിപ്പിഴപ്പായ കോഴികളെ ഇട്ട് ഓടാനും മനസ്സ് വരുന്നില്ല. പുള്ളി പെട്ടെന്ന് സൈക്കിൾ വട്ടം വളയ്ക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് ആ രൂപം നിന്നിരുന്ന കൈവിരിയിൽ നിന്നും നേരെ അപ്പുറത്തെ കൈവിരിയിലേക്ക് എടുത്തു ചാടി. ചാട്ടം പോലെയല്ല, ഒരു പറക്കൽ പോലെയായിരുന്നു അത്. അത് കണ്ടതോടെ പുള്ളിയുടെ സകല നിയന്ത്രണവും നഷ്ടമായി. പുള്ളി എൻ്റെ പടച്ചോനെ എന്ന് ഉറക്കെ അലറി. സൈക്കിളിട്ട് തിരിഞ്ഞോടാൻ തുടങ്ങിയതും സൈക്കിളിൻ്റെ സ്റ്റാൻഡ് തട്ടി റോഡിൽ തല്ലിയലച്ച് വീണു. കുട്ടയിൽ നിന്ന് കോഴികൾ തെറിച്ച് വീണു. കാലുകൾ കെട്ടിയിരിക്കുന്നത് കാരണം അവറ്റകൾ അവിടെ നിന്ന് ചിറകടിച്ച് വല്ലാത്ത വികൃതമായ രീതിയിൽ ഒച്ചയെടുക്കാൻ തുടങ്ങി. ഈ ശബ്ദം കൂടിയായപ്പോൾ പുള്ളി ശരിക്കും ഭയന്നു. മാത്രമല്ല വീഴ്ചയുടെ അസഹ്യമായ വേദനയും. നെറ്റി നന്നായി കല്ലിച്ചെന്ന് ചതഞ്ഞിട്ടുണ്ട്. കാലിൻ്റെ മുട്ടും മുറിഞ്ഞിട്ടുണ്ട്. പുള്ളി എങ്ങനെയോ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് ആ ഇരുട്ടിൽ ലൈറ്റർ തപ്പിയെടുത്ത് കത്തിച്ചു. പാലത്തിൻ്റെ വശത്തേക്ക് നീട്ടി. ഇല്ല, അവിടെ നേരത്തെ കണ്ട രൂപമില്ല. പുള്ളി ഒന്നുകൂടി വ്യക്തമായി നോക്കി. ഇല്ല എന്ന് ഉറപ്പുവരുത്തി. ഭയം കാരണം പുള്ളിക്ക് ഒന്നും പിടിച്ചോടത്ത് കിട്ടുന്നില്ല. ഒരു വിധത്തിൽ പുള്ളി കോഴികളെ ലൈറ്ററിൻ്റെ വെളിച്ചത്തിലെടുത്ത് സെക്കൻഡ് സ്റ്റാൻഡിലിട്ട് കുട്ട നേരെയാക്കി അതിലിട്ടു. എന്നിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ സൈക്കിൾ തിരിച്ചു. കോഴികൾ അപ്പോഴും വല്ലാത്ത രീതിയിൽ കുറുകി ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കുന്നുണ്ട്.
അന്ന് വരെ താൻ അറക്കുമ്പോഴോ വളർത്തുമ്പോഴോ ഇങ്ങനൊരു ശബ്ദം കോഴികൾ ഉണ്ടാക്കുന്നത് പുള്ളി കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ താൻ കണ്ടത് ഒരു ചില്ലറ സാധനമല്ലെന്ന് പുള്ളിക്ക് മനസ്സിലായി. പുള്ളി സൈക്കിൾ വളച്ച് ലൈറ്റർ പുള്ളി ഒരു കയ്യിൽ കത്തിച്ച് തന്നെ പിടിച്ചിട്ടുണ്ട്. ചുറ്റും പുള്ളി ഒന്നുകൂടി നോക്കി. ഇല്ല, ആ രൂപം ഇപ്പോൾ ഇല്ല. പുള്ളി സൈക്കിളിൻ്റെ പെഡലെടുത്ത് കുത്തി കയറാൻ തുനിഞ്ഞതും തൻ്റെ സൈക്കിളിൻ്റെ മുന്നിൽ ആ രൂപം പുറംതിരിഞ്ഞ് നിൽക്കുന്നു. ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഇപ്പോൾ തെളിഞ്ഞു കാണാം. പുള്ളിയുടെ തൊണ്ടയിൽ നിന്നും വന്ന അലർച്ച വളരെ ശക്തിയിൽ തന്നെ പുറത്തേക്ക് വന്നു. പക്ഷേ അത് 3 മണി സമയത്ത് എത്ര അലറിയാലും എടക്കുളം ഭാഗത്തുള്ള ആ അലർച്ച അവിടുത്തെ കാറ്റിൽ അലിഞ്ഞു ചേരുകയല്ലാതെ മനുഷ്യരുടെ കാതുകളിൽ എത്താനുള്ള ശക്തി പോരായിരുന്നു. സ്ഥിരം അതിലെ ആ സമയത്ത് പോകുന്ന ബീരാനിക്കായ്ക്ക് അത് നന്നായി അറിയാം. മാത്രമല്ല അന്നൊരു ഞായറാഴ്ചയും സമ്പൂർണ്ണ ഒഴിവിൻ്റെ ആലസ്യത്തിൽ ജനം കൂർക്കം വലിച്ച് ഉറങ്ങുന്ന സമയം. പുള്ളിയുടെ കയ്യിൽ നിന്നും സൈക്കിളിലെ ലൈറ്ററും ഒരേ സമയം പിടിവിട്ട് താഴേക്ക് പതിച്ചു. മണ്ണെണ്ണ ലൈറ്റർ ആയതിനാൽ താഴെ വീണിട്ടും അത് ചെരിഞ്ഞു കിടന്ന് കത്തുന്നുണ്ട്. പുള്ളി ആ രൂപത്തെ തന്നെ തുറിച്ചു നോക്കി നിന്നു. ഈ പ്രേതം ഭൂതമെന്ന സാധനങ്ങളില്ല എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഇവറ്റകളുടെ മുന്നിൽ നമ്മൾ ചെന്നുപെടുന്നത് തീർത്തും അപ്രതീക്ഷിതമായ സമയത്തായിരിക്കും എന്നതാണ് ഏറ്റവും ഭയാനകം. അന്നേരം എത്ര ധൈര്യമുള്ളവനും ഒന്ന് പതറും. പിന്നെ നമുക്ക് കുറുകെ വരുന്ന മുതൽ ചില്ലറക്കാരനല്ലെങ്കിൽ പിന്നെ അത് ആത്മഹത്യാപരമായ കണ്ടുമുട്ടലായിരിക്കും. ബീരാനിക്ക ഒന്ന് ചലിക്കാൻ പോലും ആകാതെ ഒരു പ്രതിമ പോലെ അങ്ങനെ നിന്നു. കോഴികൾ നല്ല രീതിയിൽ ശബ്ദമുണ്ടാക്കി ചിറകിട്ട് അടിക്കുന്നുണ്ട്. ചിലപ്പോൾ അവറ്റകളുടെ കാലിൽ മാത്രമല്ല തൻ്റെ കാലിലും ആരോ കെട്ടിയതുപോലെ നിന്നിടത്ത് നിന്ന് ഒന്ന് അനങ്ങാൻ പോലും ആകാതെ തിരിഞ്ഞു നിൽക്കുന്ന ആ രൂപത്തിന് മുന്നിൽ ആ 40 വയസ്സുകാരൻ വിറച്ചു. ജീവിതത്തിൽ എത്ര പാതിരകളിലും വെളുപ്പാങ്കാലത്തും വർഷങ്ങളായി ബീരാനിക്ക ആ വഴിയിലൂടെ യാത്ര ചെയ്തിരിക്കുന്നു. ഇതുവരെ ഒരു നിഴലും പുള്ളി കണ്ടിട്ടില്ല. മാത്രമല്ല പുള്ളി 5 നേരം തെറ്റാതെ നിസ്കരിക്കുന്ന താത്വികനായ മനുഷ്യനും. പുള്ളിയുടെ തൊണ്ട പറ്റി തുപ്പൽ പോലും ഇറക്കാൻ തൊണ്ട നന്നായി പാടുപെടുന്നുണ്ട്. നെറ്റിയും മുട്ടും അസഹ്യമായ വേദന സമ്മാനിക്കുന്നുണ്ട്. പിന്നെ എവിടെയൊക്കെയോ തൊലി പോയിട്ടുമുണ്ട്. പുള്ളി വീണ് കിടന്ന് കത്തുന്ന ലൈറ്ററിൻ്റെ വെളിച്ചത്തിൽ ആ രൂപത്തെ ശരിക്കും അടുത്ത് കണ്ടു. ഒരു ലോഹ പോലത്തെ കുപ്പായം, അതിൻ്റെ അറ്റം അതിൻ്റെ കാലൊഴിഞ്ഞതും റോഡിൽ ഞൊറിഞ്ഞു കിടക്കുന്നുമുണ്ട്. തല വരെ ലോഹം മൂടിയിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ്റെ പൊക്കം. കുന്തിരിക്കം പോലെ എന്തോ ഒന്ന് കത്തുന്നതിൻ്റെ മണം ബീരാനിക്കാൻ്റെ മൂക്കിൽ കിട്ടുന്നുണ്ട്. പുള്ളി സകല പിടിയും വിട്ട് വിറച്ചുകൊണ്ട് ആരാ എന്ന് ചോദിച്ചു. അത് ചോദിച്ചതും മറുപടി തൻ്റെ തൊട്ട് പുറകിൽ നിന്നാണ് വന്നത്. ഒരു മുരൾച്ച പോലെയുള്ള ശബ്ദത്തിൽ ആരാണെന്ന് അറിഞ്ഞേ തീരൂ. ബീരാനിക്കാൻ അക്ഷരാർത്ഥത്തിൽ ഒന്ന് നടുങ്ങി. ആ മറുപടി വന്ന തൻ്റെ പുറകിലേക്ക് തിരിയാൻ പോയിട്ട് കഴുത്തൊന്ന് തിരിക്കാൻ പോലും ആവാതെ പുള്ളി നിന്നിടത്ത് നിന്ന് മെഴുകുതിരി പോലെ ഉരുകാൻ തുടങ്ങി. പുള്ളി തൻ്റെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഭാര്യയുടെയും 2 പെൺമക്കളുടെയും രൂപം മനസ്സിൽ തെളിഞ്ഞു വന്നു. താനിവിടെ തീരാൻ പോവുകയാണെന്ന് പുള്ളിക്ക് ഏറെക്കുറെ ഉറപ്പായി. പുള്ളിയുടെ കണ്ണിൽ നിന്നും മരണത്തിന് തൊട്ടു മുമ്പുള്ള കണ്ണുനീർ ധാരയായി ഒഴുകി.
വീണ്ടും പുറകിൽ നിന്നും ആ മുരൾച്ച കേട്ടു, നിനക്ക് ഞാൻ ആരാണെന്ന് അറിഞ്ഞേ തീരൂ. അത് കേട്ടതും പുള്ളി അയ്യോ എന്ന് നിലവിളിച്ച് പാലത്തിൻ്റെ കൈവരിയുടെ വശത്തേക്ക് ഓടി. എവിടെയോ നിന്ന് കിട്ടിയ തരിമ്പ് ധൈര്യത്തിൽ പുള്ളി ഓടുമ്പോൾ എൻ്റെ പടച്ചോനെ രക്ഷിക്കണേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് ഓടുന്നത്. കൈവരിക്ക് താഴെ ഒരു വലിയ ഇറക്കവും മൊത്തം പൊന്തക്കാടുമാണ്. പിന്നെ ഇറക്കം കഴിഞ്ഞ് പുഴയും. പുള്ളി കൈവരി ചാടി പൊന്തക്കാട്ടിലേക്ക് മുഖമടിച്ച് ഉരുണ്ടു വീണ് പുഴയിലേക്ക് വീണു. വീഴ്ചയിൽ എപ്പോഴോ മറയുന്ന ബോധത്തിൽ പുള്ളി കൈവരിയിലേക്ക് നോക്കി. അപ്പോഴും ആ ലോഹയിട്ട രൂപം കൈവരിയിൽ നിൽക്കുന്നത് ആ ഉരുണ്ടുപോകുന്ന സമയത്തും ബീരാനിക്ക കണ്ടു. നേരം വെളുത്തു. അതിലെ പത്രമിടാൻ വന്ന ഭാസ്കരൻ ചേട്ടൻ വഴിയിൽ പുള്ളിയുടെ സൈക്കിളും ചിതറിക്കിടക്കുന്ന കോഴികളെയും കണ്ടു. അടുത്തുള്ള വീട്ടുകാരെ വിളിച്ചു വരുത്തി തെരച്ചിലിനൊടുവിൽ പൊന്തക്കാട്ടിൽ ഒരു സർവേക്കല്ലിൽ ദേഹം മുഴുവൻ ചെളിപ്പടപ്പും മുറിവുമായി ബോധവും ഉടുമുണ്ടുമില്ലാതെ കിടക്കുന്ന ബീരാനിക്കയെ കണ്ട് അവർ വേഗം തന്നെ പൊക്കിയെടുത്തു. തൊട്ടടുത്തുള്ള വൈദ്യൻ കേശവക്കുറുപ്പിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുചെന്നു. കുറുപ്പിന് അല്പം ജ്യോതിഷവും അറിയാം. രാവിലെ ആയതിനാൽ നാട്ടുകാരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അറിഞ്ഞവർ കുറുപ്പിൻ്റെ വീട്ടിലേക്ക് ഓടി. എല്ലാവരും ചേർന്ന് ഒരാളെ പൊക്കിയെടുത്ത് കൊണ്ടുവരുന്നത് കുറുപ്പ് തെക്കേപ്പുറത്ത് നിന്ന് പല്ല് തേക്കുന്നതിനിടയിൽ കണ്ടു. വേഗം തന്നെ കയ്യിലുള്ള ഉമ്മിക്കിരിയും മാവിലയും കളഞ്ഞ് ഒന്ന് നീട്ടിത്തുപ്പി പുള്ളി ഓടി കിഴക്കേടുത്ത് വന്നു. ഹേയ്, ഇത് നമ്മുടെ ബീരാനല്ലേ? പുള്ളി വെപ്രാളത്തിൽ ചോദിച്ചു. അപ്പോഴേക്കും ഭാസ്കരേട്ടനും നാട്ടുകാരും കൂടി പുള്ളിയെ കോലായിലെ ഇറയത്ത് കിടത്തി. ഏയ്, എന്താ പറ്റിയ ഭാസ്കര ഇയാൾക്ക്? ആകെ ചോരയാണല്ലോ. ഇത് എൻ്റെ നിൽക്കുമെന്ന് തോന്നില്ല. നിങ്ങൾ വേഗം ആശുപത്രി കൊണ്ടുവയ്ക്കോളൂ, അമാന്തിക്കാണ്ട്. കുറുപ്പ് ഭാസ്കരേട്ടനോടും നാട്ടുകാരോടുമായി പറഞ്ഞു. വൈദ്യര് ഒന്ന് നോക്ക്, വണ്ടി വിളിക്കാൻ ആൾ പോയിട്ടുണ്ട്. ഉണ്ണിമാഷാണ് മറുപടി പറഞ്ഞത്. ഉണ്ണിമാഷുടെ വീട് പാലത്തിൻ്റെ കയറ്റത്തിന് കുറച്ച് മാറിയാണ്. ഭാസ്കരേട്ടൻ്റെ കൂവിവിളി കേട്ടാണ് പുള്ളിയും ഓടി വന്നത്. വൈദ്യര് വേഗം തന്നെ അകത്തുപോയി കുറച്ച് വെള്ളമെടുത്ത് മുഖത്ത് ആഞ്ഞു തെളിച്ചുകൊണ്ട് ഒന്ന് രണ്ട് തവണ വെള്ളം തളിച്ചുകൊണ്ട് രണ്ട് കവിളിലും ശക്തിയായി അടിച്ചു. എന്നിട്ട് മാഷേ, ഇയാളുടെ കാലിൻ്റെ പാദം നന്നായി അങ്ങ് തടവു എന്ന് പറഞ്ഞ് പുള്ളി ബീരാനെ ബീരാനെ എന്ന് വെള്ളം തളിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു. പുള്ളി നന്നായി ഞരങ്ങുന്നുണ്ട്, പക്ഷേ കണ്ണു തുറക്കുന്നില്ല. ഔ, ബോധമുണ്ട് മാഷേ, നന്നായി തടവിക്കോളൂ, ഒന്ന് ചൂടാവട്ടെ, മേലാകെ തണുത്തിട്ടുണ്ട്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് വൈദ്യർ അകത്തേക്ക് പോയി. ഓടുന്നതിനിടയിൽ പുള്ളി, മാലിനി കുറച്ച് വെള്ളം ചൂടാക്കുക പെട്ടെന്ന് എന്ന് പുള്ളിയുടെ മോളോട് ഉറക്കെ പറഞ്ഞു. പുള്ളി ഒരു സഞ്ചിയുമായി ഓടി വന്നു. എന്നിട്ടൊരു കുപ്പിയിലെ മരുന്ന് തുള്ളിയായി ബീരാനിക്കാരുടെ മൂക്കിലിട്ടിച്ചു. എന്നിട്ട് ഭാസ്കര, ഇയാളുടെ രണ്ട് കൈപ്പത്തിയും അങ്ങ് തടവ എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും കുറച്ച് വെള്ളമെടുത്ത് ബീരാനിക്കയുടെ മുഖത്ത് ശക്തിയായി വീശി. ഉറക്കെ ബീരാനെ കണ്ണു തുറക്കടാ, അങ്ങ് തുറക്കടാ എന്ന് ഉറക്കെ പറഞ്ഞ് കവിളിൽ വീണ്ടും അടിച്ചു. പുള്ളി പതുക്കെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. ഹൗ, സുഹൃതം തന്നെ. അപ്പോഴേക്കും മാലിനി ചൂടുവെള്ളമായി വന്നു. വൈദ്യര് വേഗം തന്നെ സഞ്ചിയിലെ കുപ്പിയിൽ നിന്നും ഒരു നുള്ളു ചൂർണമെടുത്ത് വെള്ളത്തിലിട്ടു. എന്നിട്ട് ഭാസ്കര, ഇയാളെ ഒന്ന് താങ്ങി എഴുന്നേൽപ്പിക്കുക, ഇതൊന്ന് കുടിപ്പിക്കണം.
ബീരാനെ, ഒന്നുമില്ല, ഇതങ്ങ് കുടിക്കങ്ങട്. ഭാസ്കരേട്ടൻ ബീരാനിക്ക് എഴുന്നേൽപ്പിക്കുമ്പോൾ പുള്ളി നന്നായി വേദനിച്ച് നിലവിളിക്കുന്നുണ്ട്. സാരമില്ല, ഒടിവൊന്നുമില്ല, പിന്നെ അത്ര സാരമായ മുറിവുമില്ല, അതുകൊണ്ട് കുടിച്ചോളൂ, ഒന്ന് അകം ചൂടാകട്ടെ. എന്തു പറ്റിയതാ? എന്നാലും ഇങ്ങനെ മേല് മൊത്തം തൊലി പോവാൻ താൻ സൈക്കിളിൽ നിന്ന് വീണോ? വൈദ്യര് ബീരാനൊക്കെ മരുന്ന് കുടിപ്പിക്കുന്നതിനിടയ്ക്ക് ചോദിച്ചു. പുള്ളി എന്തൊക്കെയോ വിക്കി വിക്കി അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വാക്കുകൾ അങ്ങോട്ട് വ്യക്തമാകുന്നില്ല. ആ വേണ്ട, സാരമില്ല, ഇപ്പൊ ഒന്നും ഓർക്കണ്ട, ഇതാണ്ട് മുഴുവൻ കുടിക്ക, എല്ലാം ശരിയാവും, വിഷമിക്കേണ്ട. വൈദ്യർ അതും പറഞ്ഞ് മരുന്ന് വാങ്ങി പുള്ളിയെക്കൊണ്ട് കുടിപ്പിച്ചു. അപ്പോഴേക്കും വണ്ടി വന്നു. എല്ലാവരും ചേർന്ന് ബീരാനിക്കെ താങ്ങിയെടുത്ത് വണ്ടിയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഒരു രണ്ടാഴ്ച പുള്ളി ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിൽ കിടന്നു. അത് കഴിഞ്ഞ് വീട്ടിലെത്തി. ദിവസങ്ങൾ കഴിഞ്ഞു. പുള്ളി പതുക്കെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഒരു ദിവസം തന്നെ രക്ഷിച്ചതിന് നന്ദി പറയാൻ ബഷീറിനെ കൂട്ടി പുള്ളി കുറുപ്പ് വൈദ്യരെ കാണാൻ വന്നു. ഹായ്, ഇതാര്, ബീരാനോ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇങ്ങട് ഇരിക്ക എന്നും പറഞ്ഞ് വൈദ്യര് കോലായിലേക്കിരുന്നു. വിശേഷവും നന്ദി പറച്ചിലുമിടയിൽ അന്നത്തെ സംഭവം പുള്ളി കുറുപ്പിനോട് പറഞ്ഞു. കുറുപ്പ് കുറച്ചൊന്ന് ആലോചിച്ചിട്ട് കണ്ണടച്ചിരുന്നു. എന്നിട്ട് തുടർന്നു. താൻ മുസ്ലിം ആയണ്ട് ഈ ജന്മസമയം നോക്കി. ഞങ്ങളുടെ ആളുകളെപ്പോലെ ജാതകമൊന്നുമില്ലല്ലോ. പിന്നെ തനിക്ക് താൻ ജനിച്ച സമയവും തീയതി അറിയോ? ബീരാനിക്ക ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഏയ്, അപ്പോൾ ആ വഴിയും അടഞ്ഞു. താനൊരു കാര്യം ചെയ്യുക, ആ കയ്യങ്ങട് നീട്ടാ, ഒന്ന് നോക്കട്ടെ. കുറുപ്പ് കുറച്ചു നേരം കയ്യിലേക്ക് നോക്കി. എന്നിട്ട് കണ്ണടച്ച് എന്തോ പ്രാർത്ഥിച്ചു. ബീരാനെ, ഇതാരാ? മരുമോന, ഇവനെ ഇപ്പോൾ കടയൊക്കെ നോക്കണേ. ബീരാനിക്ക ബഷീറെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹാവു, കൊള്ളാലോ. താൻ എത്രയിലാ പഠിക്കണേ? 9ലാ. കുറച്ച് ദിവസമായിട്ട് പഠിക്കാൻ പോണില്ല, കടയിൽ ഞാനില്ലാത്തോണ്ട്. ബീരാനിക്കയാണ് മറുപടി പറഞ്ഞത്. അപ്പോൾ ഈ മിടുക്കൻ കേക്കണെ കൊണ്ട് കുഴപ്പമില്ല അല്ലേ? കുറുപ്പ് ചോദിച്ചു. ഇല്ല, വൈദ്യുതി പറയും, ബീരാനിക്ക പറഞ്ഞു. ബീരാനെ, ഞാൻ പറയുന്ന കാര്യം കേട്ട് വ്യസനിക്കരുത്, പേടിക്കുകയും വേണ്ട. താനെന്ന് ഒരു കെണിയിലേക്കാണ് കയറിയത്. താൻ കണ്ടത് ഒരാളെയല്ല, അത് അതിൻ്റെ ഒരു ഭാവം മാത്രമാണ്. അന്ന് തീർത്തേനെ തന്നെ. താൻ എങ്ങനെയാ ജീവനോടെ രക്ഷപ്പെട്ടതെന്ന് ഇപ്പോഴും അങ്ങോട്ട് കിട്ടുന്നില്ല. മക്കളുടെ സുഹൃതം, അല്ലാതെ വേറെ ഒന്നുമില്ല. അവറ്റകൾ തന്നെ അങ്ങനെ വിടാൻ ഭാവിച്ചിട്ടില്ല എന്നാ തോന്നണേ. താൻ എന്തായാലും ഒന്ന് കരുതി ഇരുന്നോളൂ. ഈ അസമയത്തുള്ള യാത്ര വേണ്ട, ഇനി തീർത്തും. ഈ ചെക്കനെയും വിടണ്ട. ഒരു ജീവൻ എടുക്കാണ്ട് അവറ്റകൾ അടങ്ങില്ല. ഇത് ഞാൻ മുമ്പ് കേട്ടിരിക്കണു ആ ഭാഗത്ത്. എന്തായാലും താൻ കണ്ട സാന്ത്വനം ഒരു ചില്ലറക്കാരനല്ല, നന്നായി സൂക്ഷിക്കങ്ങട്. പിന്നെ തൻ്റെ ജാതിയിലും കാണൂലേ ഈ മന്ത്രവും തന്ത്രവും ഒക്കെ അറിയാവുന്നവർ, അവരെ പോയി അങ്ങ് കാണുക, നിവൃത്തിയുണ്ടാവും തീർച്ച.
ബീരാനിക്ക മടിയിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് ചുരുട്ടിപ്പിടിച്ച് വൈദ്യർക്ക് നേരെ നീട്ടി. ഹൈ, ഇതാ ഇപ്പം നന്നായി അസലായി. തൻ്റെ കച്ചവടമൊക്കെ ഒന്ന് പഴയ പോലെ ആവട്ടെ. ഇപ്പോൾ ഞാനിത് വാങ്ങില്ല, അപ്പോൾ നോക്കാം. എന്നാ ശരി, അപ്പോൾ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്യാ. ബീരാനിക്ക ബഷീറിനെയും കൂട്ടി കുറുപ്പിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുമായി. പിന്നീട് ബഷീർ സ്കൂളിൽ വരാണ്ടായി. പതുക്കെ കടയും കച്ചവടവുമൊക്കെയായി അവൻ തിരക്കിലായി. ഞാൻ പഠിത്തം കഴിഞ്ഞ് ജോലിയൊക്കെയായി ഗൾഫിൽ പോയി. അത് കഴിഞ്ഞ് ഒരു ലീവിന് വന്നു. അരിപ്പാലം വഴി പോകുമ്പോൾ വണ്ടി നിർത്തി ഒരു സിഗരറ്റ് വലിച്ച് പുകയൂറി നിൽക്കുമ്പോൾ ഒരാൾ എൻ്റെ മുന്നിലേക്ക് നടന്നു വന്നു. നീ രഞ്ജിത്തല്ലേ? ഞാൻ അതെ. മനസ്സിലായില്ല. ഡാ, ഇത് ഞാനാടാ, മതിലകത്തെ ബഷീർ. ഞാൻ ഒന്ന് സംശയിച്ചു. ഏത്, നമ്മുടെ കോഴി ബഷീറോ? അവൻ ഒറ്റ ചിരിയിരിച്ചുകൊണ്ട്, അപ്പോൾ നീ എൻ്റെ മറ്റേ പേര് മറന്നിട്ടില്ല അല്ലേ? അവൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു കൂടെ. പുള്ളിക്കാരത്തി അത് കേട്ട് ചിരിച്ചു. അങ്ങനെ പരസ്പരം വിശേഷങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്കാണ് അവനപ്പോൾ ബീരാനിക്കയുടെ മൂത്ത മോളെ കെട്ടിയ കാര്യവും ബീരാനിക്ക 2019 കോവിഡ് വന്ന് മരിച്ച വിവരവുമൊക്കെ ഞാൻ അറിയുന്നത്. ബീരാനിക്കയുടെ 2 പെൺകുട്ടികളെയും ഞാനറിയും. എൻ്റെ സ്കൂളിലാണ് അവരും പഠിച്ചിരുന്നത്. എന്നേക്കാൾ നന്നായി അവർക്ക് എന്നെ അറിയാം. ഞാൻ സ്കൂളിൽ ഒരു വമ്പൻ തലവേദനയായിരുന്നു. ബഷീർ ഇപ്പോൾ മതിലകത്ത് ഒരു പലചരക്കട നടത്തുന്നു. സ്വസ്ഥം 2 മക്കളുണ്ട്. ബീരാനിക്കാൻ്റെ ഭാര്യ നബീസത്ത ഇപ്പോഴുമുണ്ട്, രണ്ടാമത്തെ മോളുടെ കൂടെ സൗദിയിൽ. അങ്ങനെ ആ സംഭവത്തിൽ നിന്നും ഇഞ്ചിന് രക്ഷപ്പെട്ട ബീരാനിക്ക വർഷങ്ങൾ ജീവിച്ച് ഒടുവിൽ കോവിഡിന് കീഴടങ്ങി. പണ്ടാരോ പറഞ്ഞതുപോലെ സീസണിനുള്ളത് സീസണല്ലാതെ മറ്റാര് കൊണ്ടുപോകാനാണ്.